ഡൽഹി നിയമസഭയിലേക്ക് 2/3 ഭൂരിപക്ഷവും നേടി 48 സീറ്റുകളിൽ വിജയിച്ച് BJP ഭരണം പിടിച്ചിരിക്കുകയാണ്. 32 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഡൽഹി നിയമസഭയിൽ BJP ഭൂരിപക്ഷം നേടുന്നത്. മൂന്നാം തവണയും വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച AAPക്ക് ഭരണം നഷ്ടമായെന്ന് മാത്രമല്ല, വലിയ നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു സീറ്റ് പോലും നേടാൻ കഴിയാതെ പോയ congress ഏറ്റവും വലിയ പരാജയം നേരിട്ടു എന്ന് കരുതുമ്പോഴും കോൺഗ്രസിന് സന്തോഷിക്കുവാൻ 3 കാരണങ്ങളുണ്ട്. ഒന്ന്, കോൺഗ്രസിനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കിയ പാർട്ടിയാണ് ഇപ്പോൾ നിലം പതിച്ചിരിക്കുന്നത്. 2016 വരെ ഡൽഹി ഭരിച്ചിരുന്ന congress പാർട്ടിയെ AAP കടന്നുവന്ന് ഭരണത്തിൽ നിന്ന് ഇറക്കുകയായിരുന്നു. എന്നാൽ ഇത്തവണത്തെ ഇലക്ഷനിൽ 12 നിയമസഭാ മണ്ഡലങ്ങളിൽ AAPയുടെ വോട്ട് ഷെയർ congress പിടിച്ചെടുക്കുകയും അതുമൂലം AAP സ്ഥാനാർത്ഥികൾ പരാജയം നേരിടേണ്ടതായും വന്നു. 2 മണ്ഡലങ്ങളിൽ AAP സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത് 400-ൽ താഴെ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ്. കേജ്രിവാളിനെതിരെ മത്സരിച്ച congress സ്ഥാനാർത്ഥി സന്ദീപ് ദീക്ഷിത് നേടിയ വോട്ടുകൾ BJPയുടെ സ്ഥാനാർത്ഥിയെ വിജയിക്കുവാൻ സഹായിക്കുകയും 4000 വോട്ടുകൾക്ക് കേജ്രിവാൾ തോൽക്കുന്നതിനും കാരണമായി. മറ്റ് 10 സീറ്റുകളിലും കോൺഗ്രസിന്റെ പ്രഭാവം AAPയുടെ വോട്ടുകൾ കുറച്ചു. രണ്ടാമത്തെ നേട്ടം കഴിഞ്ഞ വർഷങ്ങളിലേതിനേക്കാൾ കോൺഗ്രസിന്റെ വോട്ട് ഷെയർ വർദ്ധിച്ചു എന്നതാണ്. 2013-ൽ congress അധികാരത്തിലെത്തിയത് 24.6% വോട്ട് നേടിയാണ്. എന്നാൽ 2015-ൽ പരാജയപ്പെട്ടപ്പോൾ 9.7% മാത്രമായി വോട്ട് ശതമാനം കുറഞ്ഞു. 2020-ൽ വോട്ട് ശതമാനം വീണ്ടും കുറഞ്ഞ് 4.26%-ത്തിലെത്തി. തുടർച്ചയായ ഇടിവുകൾക്ക് ശേഷം ഈ ഇലക്ഷനിൽ കോൺഗ്രസിന് വോട്ട് ശതമാനം ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിച്ചു. 6.36% കോൺഗ്രസിന്റെ വോട്ട് ശതമാനം ഉയർന്നിരിക്കുന്നു. ഒരു സീറ്റുകളിലും പാർട്ടി വിജയിച്ചില്ലെങ്കിലും കോൺഗ്രസിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പായി ഈ വർധനയെ കാണുവാൻ സാധിക്കും. പാർട്ടിയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചു വരികയും അതിലൂടെ ഭാവിയിൽ അധികാരത്തിലേക്ക് എത്തുമെന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. മൂന്നാമത്തെ നേട്ടമായി പറയാവുന്നത് കോൺഗ്രസിന് പഞ്ചാബ് അവസരമൊരുക്കുന്നു എന്നതാണ്. ഡൽഹിയിലെ AAPയുടെ പരാജയത്തിൽ AAP ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനമായ പഞ്ചാബിൽ പാർട്ടിക്ക് ക്ഷീണമുണ്ടാകും. ഈ അവസരത്തിൽ കോൺഗ്രസിന് നേട്ടം കൈവരിക്കുവാനാവും. AAPയുടെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് നേതാക്കൾ വ്യതിചലിച്ചതോടെ താഴെയുള്ള പ്രവർത്തകർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പഞ്ചാബിൽ ഇത് പ്രയോജനപ്പെടുന്നത് കോൺഗ്രസിനാണ്. കാരണം BJPക്ക് വേരോട്ടമുള്ള സ്ഥലമല്ല പഞ്ചാബ്. പഞ്ചാബ് നിയമസഭയിൽ രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസും മൂന്നാം സ്ഥാനത്ത് ശിരോമണി അകാലിദൾ പാർട്ടിയുമാണ്. 2022-ലെ പഞ്ചാബ് നിയമസഭാ ഇലക്ഷനിൽ 92 സീറ്റ് AAPയും 18 സീറ്റ് കോൺഗ്രസും 3 സീറ്റ് ശിരോമണി അകാലിദളും 2 സീറ്റ് BJPയും 1 സീറ്റ് BSPയുമാണ് നേടിയത്. ഡൽഹിയിൽ AAP പരാജയപ്പെട്ടതോടെ പഞ്ചാബിലെ congress പ്രവർത്തകർക്ക് കൂടുതൽ പ്രതീക്ഷ കൈവരിച്ച് പ്രവർത്തിക്കുവാൻ കഴിയുമെന്നാണ് congress നേതാക്കൾ വിശ്വസിക്കുന്നത്. 2027-ലാണ് അടുത്ത പഞ്ചാബ് നിയമസഭാ ഇലക്ഷൻ നടക്കുന്നത്. ഈ ഇലക്ഷനിൽ പഞ്ചാബ് പിടിച്ചെടുക്കുവാൻ കഴിയുമെന്നാണ് congress പ്രതീക്ഷിക്കുന്നത്.